ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണം കഴിഞ്ഞ ദിവസത്തിൻ്റെ ബാക്കി ഭാഗത്തിലേക്ക് തന്നെ മടങ്ങാം. ശ്രീ മഹാലക്ഷ്മിയെ പോലെ ലോക നന്ദജനനിയും കനകവർണം ഇയന്നവളുമായ സീതാദേവിയെ കണ്ട ഹനുമാന്റെ മനസ്സ് ശ്രീരാമചന്ദ്രനെ പ്രാപിക്കുകയും ജിഹ്വ ഇപ്രകാരം പതുക്കെ പറയുകയും ചെയ്തു. ലൗകിക സുന്ദരിയായ ദേവി കാരണമാണല്ലോ മഹാശക്തനായ ബാലിയെയും പരാക്രമത്തിൽ രാവണതുല്യനായ കബന്ധനെയും സ്വാമി നിഗ്രഹിച്ചത്. ഇന്ദ്രൻ ശംഭരനെ എന്ന പോലെ സ്വഭുജ വിക്രമത്താൽ മഹാഭയങ്കരനായ വിരാധരാക്ഷസനെയും നിഗ്രഹിച്ചത് മറ്റാർക്കും വേണ്ടിയല്ല. ക്രൂരകർമ്മങ്ങൾ ചെയ്ത് ജനസ്ഥാനത്തിൽ സ്വച്ഛന്തം വിഹരിച്ചിരുന്ന 14,000 അരക്കന്മാരെ അഗ്നിജ്വാലകൾ പോലെയുള്ള അസ്ത്രങ്ങളാൽ അവിടുന്ന് സംഹരിച്ചു. സ്വന്തം ആത്മാവിൻ്റെ ശക്തി എത്രമാത്രമുണ്ടെന്ന് നന്നായി അറിയുന്ന അവിടുന്ന് അതുല്യമായ യുദ്ധത്തിൽ ഖരനെയും മഹാപരാക്രമികളായ ദൂഷണൻ, ത്രിശിരസ് എന്നിവരെയും നിഹനിച്ചു. ബാലി പരിരക്ഷിച്ചിരുന്നതും ലോകം മാനിക്കുന്നതുമായ വാനരൈശ്വര്യം ഈ ദേവി കാരണം സുഗ്രീവന് സിദ്ധിച്ചു. മഹാനദികളുടെയും പുഴകളുടെയും പ്രാപ്യസ്ഥാനവും സർവ ഐശ്വര്യങ്ങളും ഒത്തുചേർന്നതുമായ മഹാസമുദ്രത്തെ ഞാൻ ചാടിക്കടന്നതും ഈ ലങ്കാരാജ്യത്തെ സശ്രദ്ധം നോക്കിക്കണ്ടതും ഈ ദേവിക്ക് വേണ്ടിയല്ലേ. സാഗരാവൃതമായ ഭൂമിയെ മാത്രമല്ല ത്രിലോകങ്ങളെയും ദേവിയെ വീണ്ടെടുക്കുവാൻ വേണ്ടി സ്വാമി കീഴ്മേൽ മറിച്ചാലും യുക്തമായിട്ടും ഉള്ളതാണ്. എന്തു സാഹസവും അധികമാകുകയില്ല. മൂന്ന് ലോകത്തിലുമുള്ള രാജ്യങ്ങളോ ജനകമഹാരാജസുത സീതാദേവിയോ ഉത്കർഷമേറിയത് എന്ന് ആലോചിക്കുന്നതായാൽ ത്രൈലോക്യം ദേവിയുടെ ലേശാംശത്തിന് തുല്യമല്ല. ധർമ്മശീലനും മഹാത്മാവുമായ മിഥിലാധിപൻ ജനകരാജഋഷിയുടെ പുത്രി മഹാപതിവ്രതാരത്നമായ സീതാദേവി താമരപ്പൂമ്പൊടി പോലെയുള്ള ഭൂരേണുക്കളെ യജ്ഞാവസാനത്തിൽ ഉഴുതപ്പോൾ ഭേദിച്ച് പുറത്തു വന്നവൾ, യുദ്ധത്തിൽ ഒരിക്കലും പിന്മാറാത്തവനും അമിത പരാക്രമിയുമായ ദശരഥ മഹാരാജാവിൻ്റെ പട്ടമഹിഷിയിൽ സംജാതനും പിതൃയശസ്സിനെ ദിഗന്ധങ്ങളിലെത്തിക്കുന്നവനുമായ ശ്രീരാമദേവന്റെ സഹധർമ്മിണി ഈ തരുണീരത്നമല്ലാതെ മറ്റാരുമല്ല തന്നെ. ദേവിയുടെ പാതിവ്രതനിഷ്ഠ എത്രമാത്രമുണ്ടെന്ന് നന്നായി അറിയുന്നവനും ചെറിയൊരു ഉപകാരത്തിന് അനൽപമായ പ്രത്യുപകാരം ചെയ്യുന്നവനും മഹാപ്രഭുവും ലോകത്തിലെ ഏതൊരാളുടെയും ഹൃദയഗതി അറിയുന്നവനുമായ ശ്രീരാമസ്വാമിയുടെ ധർമ്മധാരങ്ങൾ രാക്ഷസികളുടെ അധീനത്തിൽ അവരുടെ മധ്യത്തിൽ എന്തൊരു വിധി വൈപരീത്യം! രാജകീയ സുഖങ്ങളെയെല്ലാം സസന്തോഷം ഉപേക്ഷിച്ച് ഭർതൃ സ്നേഹത്തെ മാത്രം അവലംബമായി കരുതി അതുല്യ ദുഃഖങ്ങളെപ്പോലും ഗണിക്കാതെ നിർജ്ജനവും ഘോരവുമായ അരണ്യാന്തർഭാഗത്തേക്ക് വന്നവൾ പതി ശുശ്രൂഷ തൽപരയായി ഫലമൂലാദികൾ കൊണ്ട് സംതൃപ്തയായി അരമനയിലെ അതുല്യ സുഖങ്ങൾ എന്ന പോലെ വനവാസത്തിലും പരമപ്രീതിയാർന്നവൾ, തനി തങ്കവർണ്ണമേനിയാൾ, ഭർത്താവിനോട് സസ്മിതമായി മാത്രം മധുരഭാഷണം ചെയ്യുന്നവൾ, യാതൊരുവിധ ദുഃഖത്തെയും സഹിക്കുവാൻ അർഹതയില്ലാത്തവൾ ഇന്ന് പരമസങ്കടം അനുഭവിക്കുന്നു. ദാഹം കൊണ്ട് തളർന്ന ഒരുവൻ തണ്ണീർ പന്തലിനെ എന്ന പോലെ ലങ്കാധിപന്റെ ഉപദ്രവമേൽക്കുന്ന ദേവിയെ സ്വാമി ഇപ്പോൾ കാണേണ്ടതാണ്. ശത്രുക്കളാൽ രാജ്യം പോയൊരുവന് വീണ്ടും അത് തിരികെ ലഭിക്കുന്നത് പോലെ സ്വാമിക്ക് ദേവിയെ ലഭിച്ചാൽ എത്രമാത്രമാണ് സന്തോഷമുണ്ടാവുക. സുഖസന്ധായകമായ എല്ലാ വസ്തുക്കളെയും ബന്ധുക്കളെയും ഉപേക്ഷിച്ച് ഭർത്തൃസാമീപ്യം കൊതിച്ചു മാത്രം ദേവി ആത്മാവിനെ ധരിച്ചുകൊണ്ടിരിക്കുന്നു. ദേവിയുടെ കണ്ണിനു മുന്നിൽ അസുരസ്ത്രീകളെയോ പുഷ്പാഭരണ സുന്ദരങ്ങളായ ഈ വൃക്ഷങ്ങളെയോ കാണുന്നില്ല. ഒന്നു മാത്രം ശ്രീരാമസ്വാമി. ഈ ഹൃദയം ദേവനിൽ മാത്രം പതിഞ്ഞിരിക്കയാൽ കാണുന്നതെല്ലാം ആ ഒന്നു മാത്രം. അമൂല്യരത്നാലങ്കൃതങ്ങളായ സർവ ആഭരണങ്ങളിലും വെച്ച് ഒരു സ്ത്രീക്ക് ശ്രേഷ്ഠമായിട്ടുള്ളത് ഭർത്താവ് എന്ന മഹാഭൂഷണമാണ്. അത് വേർപെട്ട ദേവി ആഭരണാർഹ ആണെങ്കിലും തീരെ പ്രശോഭിക്കുന്നില്ല. ലോകത്തിലുള്ള ഏതൊരു ധീരപുരുഷനും സാധിക്കാത്ത ഒരു കർമ്മമാണ് മഹാപ്രഭു ചെയ്തുകൊണ്ടിരിക്കുന്നത്. സർവലക്ഷണ സമ്പൂർണയായ ദേവിയെ വേർപിരിഞ്ഞും ജീവനെ ധരിക്കുന്നുവല്ലോ. നീണ്ടും അഗ്രം ചുരുണ്ടും ഇടതൂർന്ന് കാർമേഘതുല്യം കറുത്തു ഇരിക്കുന്ന കുന്തളഭാരവും താമരപ്പൂവിതൾ പോലെയുള്ള നേത്രങ്ങളുമുള്ള ഈ മാനിനീമണി സുഖാർഹയായിട്ടും ദുഃഖിക്കുന്നത് കാണുമ്പോൾ വാനരനായ എനിക്ക് കൂടി വ്യസനം സഹിക്കുന്നില്ല. ഭൂമിദേവിയെ പോലെ ക്ഷമാശീലയായ ഈ കുഞ്ചാക്ഷിയെ ശ്രീരാമലക്ഷ്മണന്മാരുടെ ബാഹുപരിഘങ്ങളാണ് കാത്തുരക്ഷിച്ചിരുന്നത്. ഇന്നാകട്ടെ വൃക്ഷച്ചുവട്ടിലിരിക്കുന്ന ദേവിയെ വിരൂപനേത്രങ്ങളായ നക്തഞ്ചരികൾ ഭയജനകമായി നോക്കിക്കൊണ്ട് സംരക്ഷിക്കുന്നു. മഞ്ഞു വീണ് ഒളികെട്ട താമരപ്പൂ പോലെ രാജകുമാരി പ്രിയ വിരഹം കൊണ്ട് അഴലാർന്ന ചക്രവാകപ്പിടയെപ്പോലെ അതിസങ്കടദശ പ്രാപിച്ചിരിക്കുന്നു. പുഷ്പഭാരത്താൽ താഴ്ന്ന കൊമ്പുകളോടുകൂടിയ ഈ അശോകവൃക്ഷങ്ങൾ, അനേകായിരം കിരണങ്ങൾ വാരി വിതറുന്ന വസന്തകാല ചന്ദ്രൻ എന്നിവ വിരഹികൾക്കെന്ന പോലെ ദേവിക്ക് ദുഃഖത്തെ ജനിപ്പിച്ചിരിക്കുകയാണ്. തീർച്ച. അമിതബല പരാക്രമിയായ ശ്രീ ഹനുമാൻ അനേക കാര്യങ്ങളെ കൊണ്ട് സീതാദേവി തന്നെയാണ് ഈ ഇരിക്കുന്നതെന്ന് തീർച്ചപ്പെടുത്തി ആ വൃക്ഷാഗ്രത്തിൽ തന്നെ മറഞ്ഞുകൊണ്ടിരുന്നു. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.